അന്യായമായ കാര്യങ്ങളൊന്നും വന്ന് ആഗ്രഹിച്ച് പറയരുത്, അത് ഇരട്ടി ദുരിതമായിട്ട് മാറും. അങ്ങനെയുണ്ട്. ഒരു പക്ഷേ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ ഒരു എൻ്റെ ജീവിതശൈലി കൊണ്ടാകാം എനിക്കത് കാണാൻ കഴിയുന്നു ആളിനെ എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. നിലാവുള്ള രാത്രികളിലെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ നമുക്ക് വെള്ള പുതച്ച ഒരാൾ നിൽക്കുന്നത് കാണാം, അത് വളരെ അടുത്ത് വരുന്നതായിട്ട് കാണാം.
സർ, ഈ ജീവൽ സമാധി കേരളത്തിൽ ചുരുക്കം ചിലയിടത്ത് ഇതുണ്ട്. ജീവൽ സമാധി ഇരുന്നിട്ടുള്ള ആളുകളെ കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. കുറച്ച് നാൾ മുൻപ് എൻ്റെ ശ്രദ്ധയിലൊരു വീഡിയോ പെട്ടായിരുന്നു, സാറിൻ്റെ വീട്ടിലും ജീവൽ സമാധി ഉണ്ടെന്ന്. അപ്പം അതേക്കുറിച്ചൊന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരാമോ?
ജീവൽ സമാധി എൻ്റെ വീട്ടിലുണ്ട്. അത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. അത് കേരളത്തിൽ തന്നെ വളരെ കുറവാണ്. മൂന്നോ നാലോ ജീവൽ സമാധി ഉള്ളൂ എന്നാണ് അറിവ്. അതിലൊന്നാണ് പരമപ്രധാനമായിട്ടുള്ളതാണത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് ജീവൽ സമാധിയുടെ പ്രത്യേകത, മാസങ്ങൾക്ക് മുമ്പേ വർഷങ്ങൾക്ക് മുമ്പേ അവർക്കറിയാം എന്നാണ് ശരീരത്തിൽ ജീവൻ പോകാൻ പോകുന്നതെന്നുള്ള ആ ഒരു ശരീരം ത്യാഗം ചെയ്യുന്ന സമയം അതിനെക്കുറിച്ചറിയാം. അതിനുവേണ്ടി എല്ലാവരെയും അറിയിക്കും. അറിയിച്ച് ഇന്ന ദിവസം ഇന്ന മാസം ഇന്ന ദിവസം ഇന്ന സമയത്ത് എൻ്റെ സമാധിയായിരിക്കുമെന്ന് അറിയിച്ചതിന് ശേഷം എല്ലാവരെയും വിളിച്ച് സദ്യയൊക്കെ കൊടുത്ത് എന്നിട്ട് നേരത്തെ തന്നെ തയ്യാറാക്കിയിരിക്കുന്ന സമചതുരാകൃതിയിലുള്ള കുഴിയിലേക്ക് ഇറങ്ങിയിരുന്ന് സമാധിയാകുകയാണ്. യാത്ര പറഞ്ഞിരുന്ന് പോകുന്നതാണ്. അങ്ങനെയുള്ള ജീവൽ സമാധിക്ക് വലിയ ശക്തിയുണ്ട്. അതിന് പല അത്ഭുതങ്ങളും പറയും. അതിലേക്ക് തിരിച്ചു വരാനൊക്കും ശരീരത്തിലേക്ക് വരാനൊക്കും അതിലേക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും എൻ്റെ വീട്ടിലിരിക്കുന്ന ആ ജീവൽ സമാധിയിൽ എനിക്ക് വളരെയേറെ അത്ഭുതകരമായ, ഞങ്ങളുടെ തറവാട്ടിലെ പണ്ട് പണ്ടേ ഉള്ളതാണ്. 500-ൽ പരം 570 540 ഒക്കെ പറയുന്നു. അതല്ല അതിനും മുകളിലേക്കുണ്ട് എന്നും ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ കയ്യിലാണ് അതിരിക്കുന്നത്, എൻ്റെ ഭൂമിയിലാണത്, ഞാനാണത് സംരക്ഷിച്ച് പോരുന്നത്. അവിടുത്തെ ഓരോ ജീവൽ സമാധിക്കും ഓരോ പ്രത്യേകതയുണ്ട്. ജീവൽ സമാധിയുടെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും പണ്ട് പണ്ടേ പറഞ്ഞു കേട്ടിട്ടുള്ളതുമാണ്. എല്ലാം ഉത്തര നക്ഷത്രത്തിലായിരിക്കും നടക്കുന്നത്. ഉത്തരം നാൾ ദിവസമാണ് ജീവൽ സമാധി നടക്കുന്നത്. ഇപ്പം ചടയമംഗലം എന്ന് പറഞ്ഞ് കൊല്ലം ജില്ലയിലൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ഉത്തരത്തിനാണ് സമാധിയായിരിക്കുന്നത്. എൻ്റെ വീട്ടിലെ സമാധി സംഭവിച്ചിരിക്കുന്നത് ഒരു കുംഭമാസത്തിലെ ഉത്തരത്തിനാണ്.
ഉത്തരത്തിൽ.
അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ നമ്മൾ ഈ ക്ഷേത്ര സങ്കേതങ്ങളിൽ പോകുന്നതിനേക്കാൾ ഉപരിയുള്ള ശക്തി അവിടെ വലിയ പൂജകളൊന്നും വേണ്ട.
അങ്ങനെയുള്ള സങ്കേതങ്ങളെല്ലാം ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. പിന്നെ കേരളത്തിൽ പല ശിവക്ഷേത്രങ്ങളും പല മഹർഷിമാരുടെയും സമാധിയുടെ മുകളിലാണ് വിഗ്രഹം, ഈ ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അത് ഏത് തരം സമാധിയാണ്, എങ്ങനെയുള്ളതാണെന്നുള്ളതിനെക്കുറിച്ച് വലിയ വിശദാംശങ്ങളൊന്നും കേൾക്കുന്നില്ല. ഇത് പക്ഷേ ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇവിടുത്തെ എൻ്റെ വീട്ടിലെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അന്യായമായ കാര്യങ്ങളൊന്നും വന്ന് ആഗ്രഹിച്ച് പറയരുത്, അത് ഇരട്ടി ദുരിതമായിട്ട് മാറും. അങ്ങനെയുണ്ട്. ഒരു പക്ഷേ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ ഒരു എൻ്റെ ജീവിതശൈലി കൊണ്ടാകാം എനിക്കത് കാണാൻ കഴിയുന്നു ആളിനെ എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ രാത്രിയായി കഴിഞ്ഞാൽ പലതുമുണ്ട് അവിടെ. അതുകൊണ്ട് ആ ഭൂമിയിലേക്ക് ഒരുവിധപ്പെട്ടവരാരും രാത്രിയിലെങ്ങും വരികയില്ല.
രാത്രിയിൽ എന്താണെന്നൊന്ന് പറയാവോ?
എന്തോ
രാത്രിയിൽ പലതും ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്താ?
പല ശബ്ദങ്ങൾ കേൾക്കുകയും പല ഇപ്പം ഇതിനെ അന്ധമാണ് അന്ധവിശ്വാസമാണെന്ന് പറയുന്നവർക്ക് അതൊക്കെ ഇതായിരിക്കും. പക്ഷേ എങ്കിലും ഞാൻ ചില ദിവസങ്ങളിൽ ധ്യാനം തുടങ്ങുന്ന ഒരു 12 മണി 1 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും, 4.5 മണിക്കൂർ, ചിലപ്പോഴും 3:45 ആകുമ്പോഴായിരിക്കും, ഓരോ തോന്നലനുസരിച്ച്.
രാത്രി രാത്രി
4.5 മണിക്കൂർ ഒക്കെ സ്വാഭാവികമായി ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈ സമയത്തൊക്കെ നമുക്ക് പലതും അറിയാനൊക്കെ അങ്ങനെയുണ്ട്.
അപ്പം ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ?
ഡിഫറെൻ്റ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ പ്രത്യേകത പറയാം. അത് ഞങ്ങളുടെ തറവാട്, മംഗലത്ത് തറവാട്, 1000-ൽ പരം വർഷം പഴക്കമുള്ള ഒരു കുടുംബമാണത്. കാരണം ഹരിപ്പാട് പിലാപ്പുഴ കരയെന്നും തുലാമ്പറമ്പ് കരയെന്നും പറഞ്ഞ് രണ്ട് കരയാണുള്ളത്. അതിൽ പിലാപ്പുഴ ശരിക്കും തുലാപ്പിഴയാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഭൂമി തുലാം അളന്നപ്പം തുലാം തികയാഞ്ഞത് തുലാപ്പിഴയും തുലാം തികഞ്ഞത് തുലാംപറമ്പുമായി. തുലാംപറമ്പിലാണ് സുബ്രഹ്മണ്യൻ്റെ വിഗ്രഹം, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇത് തുലാപ്പുഴ പറഞ്ഞു പറഞ്ഞ് പിലാപ്പുഴയായതാണ്. ഒരു 20 വർഷം മുമ്പ് വരെയും പഴമക്കാരെല്ലാം പറഞ്ഞിരുന്നത്, പഴയ ആളുകളൊക്കെ പറയുന്നത് തുലാപ്പുഴക്കര തുലാപ്പുഴക്കര എന്ന്. പക്ഷേ അഡ്രസ്സെല്ലാം പിലാപ്പുഴ എന്നായിപ്പോൾ. ആ പിലാപ്പുഴക്കരയിലെ 7 പ്രധാന വീടുകളാണ്, അവരുടെ അതിരുകളാണ് ഇപ്പോൾ കാണുന്ന റോഡുകളെല്ലാം. അതിലൊരു വീടാണിത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ രാത്രിയിൽ നിലാവുള്ള രാത്രികൾക്ക് വലിയ പ്രാധാന്യമാണ്. നിലാവുള്ള രാത്രികളിലെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ നമുക്ക് വെള്ള പുതച്ച ഒരാൾ നിൽക്കുന്നത് കാണാം, അത് വളരെ അടുത്ത് വരുന്നതായിട്ട് കാണാം. അപ്പോൾ എൻ്റെ മുൻഗാമികൾ ആരും തന്നെ ഇതിന് ഈ സമീപത്തേക്ക് ചെല്ലുകയൊന്നുമില്ലായിരുന്നു. വിളക്ക് കൊളുത്താൻ ചെല്ലുന്നതല്ല എല്ലാവർക്കും ഭയപ്പാടാണ്. തെക്കേ പറമ്പിലേക്ക് അല്ലെങ്കിൽ തെക്ക് വശത്തേക്ക് പോയി കളിക്കരുത്, ചെല്ലരുത് എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ പിന്നീട് ഞാൻ രംഗപ്രവേശം ഈ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതശൈലിയെ കുറച്ചും കൂടി ഒരു, എൻ്റെ മുൻഗാമികളാരും മോശക്കാരായിരുന്നില്ല എങ്കിൽ പോലും തൊട്ട് മുമ്പുള്ളവരുടെ ജീവിതശൈലിയേക്കാൾ കുറേയും കൂടെ കഠിനമായ പാത ഞാൻ സ്വീകരിച്ചു. വെച്ചാൽ കുറേയും കൂടെ നിഷ്കർഷയുണ്ടായി. വെളുപ്പിന് എഴുന്നേറ്റ് യോഗ, ധ്യാനം, ജപം, അങ്ങനെയുള്ള നിഷ്ഠകളെല്ലാം വന്നപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഞാൻ വെളുപ്പിന് വിളക്ക് കൊളുത്തിക്കോട്ടെ 17 വയസ്സുള്ള സമയത്ത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിനക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ മോനത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങി. അതിപ്പോഴ് ഇങ്ങനെ പോകുന്നു. ഇപ്പോഴതിൻ്റെ പ്രത്യേകത വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടെ ഇപ്പോൾ ശക്തി കൂടുകയാണ്.
എൻ്റെ ഒരു അനുഭവം, എനിക്കെതിരെ ആര് ചിന്തിച്ചാലും അവർക്ക് എന്തെങ്കിലും ഒരു നാശം ഉണ്ടാകും. ഞാൻ ഒത്തിരി കണ്ടുകൊണ്ടിരിക്കുക. എനിക്കൊത്തിരി ദ്രോഹം പലതരത്തിലൊക്കെ ചെയ്തവരുണ്ട്, സ്വജനങ്ങളും അല്ലാത്തവരും ഒക്കെയുണ്ട്. അവർക്കെല്ലാം ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുക ഞാൻ. അതിഭീകരമായ ദുരന്തങ്ങൾ വരും. ഇതിനകത്തെ പ്രത്യേകത ഈ രാത്രിയിൽ ഇങ്ങനെ കാണാം. മാത്രമല്ല അവിടെ കായംകുളം രാജാവിൻ്റെ കാലത്ത് അവസാനത്തെ ആയോധന കളരി വടക്കേ അറ്റത്ത് ഓണാട്ടുകരയിൽ നിന്ന സ്ഥലമാണ്. പക്ഷേ അത് കൂടുതലാരും ചരിത്രത്തിലൊന്നും ശേഖരിക്കാനായിട്ട് വന്നു പെട്ടിട്ടില്ല. കുഴിക്കളരിയായിരുന്നു. കുഴിക്കളരി തെക്കൻ കേരളത്തിലില്ല, അങ്ങനെ സാധാരണമല്ല.
ഉം.
6 അടി താഴ്ചയിലേക്ക് കുഴിച്ചിട്ട് ദീർഘചതുരത്തിലുള്ള കളരി, എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് മണൽ നിരപ്പിൽ നിന്ന് ഭൂനിരപ്പിൽ നിന്ന് മുകളിലേക്ക് 6 അടി പൊക്കത്തിൽ തൂണിട്ടിട്ട് മേക്കൂട് വയ്ക്കുക, അതായിരുന്നു അത്.
ഉം.
ഇപ്പം 120 വർഷം മുമ്പോ മറ്റോ ഭദ്രകാളി കോപത്താൽ കത്തിപ്പോവുകയായിരുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ഇത്. അപ്പോൾ അതിൻ്റെ തൂണുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. പിന്നെ അത് കാലിത്തൊഴുത്തിനൊക്കെ ഇട്ടു, ആ തൂണൊക്കെ ഇളക്കിയെടുത്ത്.
ഉം.
അപ്പോൾ അച്ഛൻ്റെ കൊച്ചച്ഛൻ ജീവിച്ചിരിക്കുമ്പം അദ്ദേഹം ഇപ്പം ജീവിച്ചിരുന്നെങ്കിൽ ഒരു 120 വയസ്സെങ്കിലും കുറഞ്ഞു, 120-ന് മേളിൽ കണ്ടേക്കും അദ്ദേഹം പറയുമായിരുന്നു. അദ്ദേഹം ജനിക്കുന്ന, അദ്ദേഹത്തിന് ഓർമ്മയായപ്പോഴത്തേന് ഈ കത്തിപ്പോയ തൂണുകൾ നിൽപ്പുള്ളൂ എന്ന് പറയുന്നത്.
ഉം.
വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന രുദ്രമഹാകാളി സങ്കല്പമായിരുന്നു അകത്തുനിന്ന്. അവിടുത്തെ വാളുമൊക്കെ ഉണ്ട്, അത് അറയിലിരിപ്പുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ കായംകുളം രാജാവിൻ്റെ യുദ്ധത്തിൽ പോയി മരിച്ച, യുദ്ധത്തിൽ പോകുന്ന വഴിക്ക് രാമയ്യൻ ദളവയുടെ പടയാളികൾ ഇവിടുത്തെ ഈ സേനാനിയെ കുത്തിക്കൊന്നു. അദ്ദേഹത്തിനെ ആവാഹിച്ചിരിക്കുന്ന ഒരു ഇലഞ്ഞി മന്നമുണ്ട്. മന്നം എന്ന് വെച്ചാൽ മലയാണ്മയിൽ വിളക്ക് കൊളുത്തുന്ന സങ്കേതം എന്നാണ് ഇലഞ്ഞി മന്നം.
ഉം.
പിന്നെ വീട്ടിലെ ഒരു ജോലിക്കാരി പ്രസവത്തോടെ മരിച്ചു. അവർ ഞാൻ ഇവിടെ വന്നിരിക്കുമെന്ന് പറഞ്ഞ് സങ്കല്പിച്ച സ്ഥാനം.
ഉം.
അവരുടെ പേര് ഉണിച്ചക്കി എന്നായിരുന്നു, ഉണിച്ചക്കി മന്നം. പിന്നെ ഒരു രക്ഷസ്. പിന്നെ അവിടെ അടുത്തൊരു താന്ത്രിക കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു മാന്ത്രിക യുദ്ധം നടന്നിട്ട്, അത് ഈ അഹങ്കാരമുണ്ടല്ലോ ഓരോ കാലത്തും, രണ്ടു കൂട്ടർക്കും അങ്ങനെ ആൺസന്തതികളെല്ലാം നശിച്ചു പോവുകയൊക്കെ ചെയ്തു.
ഉം. ഉം.
ആ ഒരു അതെല്ലാം ചെയ്തിരുന്ന ഒരു വലിയ മാന്ത്രികനായിരുന്നു അദ്ദേഹം. രക്ഷസായിട്ട് അവിടെയുണ്ട്. അതിനേക്കാളൊക്കെ പ്രധാനമായിട്ട് ഈ യോഗിയുടെ സമാധിയുണ്ട്.
ഈ
ഈ യോഗിയുടെ സമാധിയുടെ പറഞ്ഞോളൂ.
യോഗി എന്ന് പറയുന്നത് ഇപ്പൊ സാറിന്റെ ഏതെങ്കിലും ഗുരുകാരണവന്മാരായിട്ട് വരില്ലേ?
അതെ, എൻ്റെ മുൻഗാമിയാണ്, എൻ്റെ മുൻഗാമിയായിട്ടുള്ളവരെ, എൻ്റെ പൂർവികരിൽ ഒരാളാണ്.
ആ. അപ്പൊ അതൊരു എത്ര ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടാവും?
4, 5 5 ആയിരിക്കത്തില്ല. കാരണം അച്ഛൻ്റെ അപ്പൂപ്പന്മാരുടെ കാര്യം വരെ അച്ഛൻ പറയുമായിരുന്നു. അപ്പൂപ്പന്മാരുടെ അച്ഛൻ്റെ അച്ഛൻ്റെ അപ്പൂപ്പന്മാരുടെ അച്ഛൻ്റെ കാര്യം വരെ പറയുമായിരുന്നു. ആ ലിസ്റ്റ് വരെ എൻ്റെ തലയിലുണ്ട്. അതിനു മുൻപാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ കാണാം എൻ്റെ അത്രയും ഒക്കെ പൊക്കമുള്ള, അത്ര മാത്രമേ പൊക്കമൊക്കെ ഉള്ളൂ ഉള്ള ഒരു രൂപം, താടി നീണ്ട് തൂവെള്ള നിറത്തിൽ തൂവെള്ള പുതച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അടുത്ത് എനിക്കിപ്പോൾ അങ്ങനെ ഭയമൊന്നും തോന്നാറില്ല. പിന്നല്ലാതെ തന്നെ വേറൊരു സംഭവം, അങ്ങനെ ഞാൻ രാത്രിയിൽ നിലാവ് കൊള്ളുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. ചിലപ്പോൾ ആ നിലാവത്ത് ഈ മണ്ഡപത്തിന് മുമ്പിൽ ഒരു പുൽപ്പായൊക്കെ വിരിച്ച് ഞാനിതങ്ങ് ധ്യാനത്തിലിരിക്കും.
ഉം.
ചിലപ്പോഴെനിക്ക് തോന്നുവാണ് രാത്രിയിലൊരു 1 മണിയൊക്കെ ആകുമ്പോൾ 12 മണിയാകുമ്പോഴൊക്കെ തോന്നുന്നു വിളക്ക് കൊളുത്തുന്നു തോന്നി ഞാൻ പോയി കൊളുത്തു. ഇതൊക്കെ എൻ്റെ ഒരു സ്വഭാവം. ചിലപ്പോഴതിൻ്റെ മുന്നിൽ കൂടി നിലാവ് കൊണ്ടങ്ങ് നടക്കും. അപ്പോൾ ഈ കതവിന് മുട്ടുന്ന ശബ്ദങ്ങളും ഇങ്ങനെ ഓരോന്ന് വന്നു പോകുന്നതായിട്ടും ഓരോ ഓരോ ശബ്ദങ്ങൾ കേൾക്കും. വീട്ടിലെ സഹായിയൊക്കെ തന്നെ പറയാറുണ്ട് ഓരോന്ന് കേൾക്കുന്നു, അങ്ങനെ കേൾക്കുന്നു, കതകിരുന്ന് ഇങ്ങനെ അനങ്ങുന്നതായിട്ട് കാണുന്നു എന്നൊക്കെ പറയും.
ഉം.
അങ്ങനെ ഒരുപാടായി കഴിഞ്ഞപ്പോൾ ഒരു 6 വർഷം മുമ്പ് ഞാൻ തന്നെ ഒരു പൂജ ചെയ്തു. അതിനുശേഷം അതീ വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട് അവിടെ. ഈ വീട്ടിൽ നൂറ്റാണ്ടുകളായി മരിക്കുന്നവരെയൊന്നും അങ്ങനെ ഇപ്പോൾ കാണിക്കുന്ന രീതിയിലുള്ള ഇപ്പോൾ ചെയ്യുന്ന രീതിയിലൊന്നും ആവാഹിച്ചിരുത്തലൊന്നും ഉണ്ടായിട്ടില്ല. ആര് മരിച്ചാലും അത് അപമൃത്യുവാണെങ്കിലും അല്ലാത്ത മരണമാണെങ്കിലും എല്ലാത്തിനും ഈ ജീവൽ സമാധിയുടെ മുകളിൽ ഓരോ പാറകൾ വയ്ക്കും സങ്കല്പിച്ചിട്ട് പുലകുളി കഴിയുമ്പോഴേക്ക്.
ഉം.
ആ പാറകളിങ്ങനെ കുമിഞ്ഞുകൂടി എൻ്റെ ഓർമ്മയിലൊരു ഇത്രയെങ്കിലും ഉണ്ടായിരുന്നു.
ഉം.
അതങ്ങ് താഴുകയാണ്, അമങ്ങിപ്പോവുകയാണ്.
ഉം. ഉം.
ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് അമ്മ മരിച്ചപ്പോഴും ഒരു പാറ വെച്ചു. അങ്ങനെ വെച്ചുകൊണ്ടിരിക്കണമെന്ന്. അപ്പോൾ ഇവിടെ 400 വർഷങ്ങൾക്ക് മുമ്പൊരു കൊലപാതകമല്ലല്ലോ, ഒരു ആത്മഹത്യ എന്തോ ഒരു പ്രശ്നത്തിലൂടെ, അതിഭീകരമായ പ്രശ്നത്തിലൂടെ ഉണ്ടായതിൽ കരുവറ്റ ഗോവിന്ദൻ ജ്യോത്സ്യർ എന്ന് പറഞ്ഞൊരു ജ്യോത്സ്യരുണ്ടായിരുന്നു. അയ്യാകുളം എന്നായിരുന്നു അവരുടെ വീട്ടുപേര്. 5 ഏക്കർ ഭൂമി, 5 കുളവും അയ്യാകുളമായിരുന്നു. അദ്ദേഹത്തിൻ്റെ നക്ഷത്രം ചിത്തിരയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജനിക്കുന്ന കാലയളവിലാണ് അതെല്ലാം പോകുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു പനയോലയിൽ, താളിയോലയിൽ എഴുതി കൊടുത്ത ഈ കത്ത് കൊടുത്തു വിട്ട് എൻ്റെ കോപ്പി വീട്ടിലിരുന്നു. അത് ഞാൻ കുറേ കാലം മുമ്പ് എടുത്ത് വായിച്ചിരുന്നു. എനിക്കിതെല്ലാം വായിക്കാനും ഒക്കുമായിരുന്നു. അതൊരു വലിയ ഭാഗ്യം. അപ്പോൾ മനസ്സിലായത് ഇതിനെയെല്ലാം ആവാഹിച്ച് അവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ അന്യായമായ കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ ഉള്ള ഭാഗ്യം കൂടെ പോകും.
Okay, thank you sir.
അങ്ങനെ ഒരു സംഭവമുണ്ട്. Thank you.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.